ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ സാജിദ സാജിനെ കുറിച്ചാട്ടോ പറയുന്നത്. അവരുടെ പുതിയൊരു വീഡിയോനെ കുറിച്ചാണ്. അപ്പോൾ അവരൊരുപാട് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ച് എനിക്ക് തോന്നുന്നു പുതിയ വീഡിയോ കണ്ടപ്പോൾ അവരിനി പഴയ രീതിയിലേക്ക് പോകാൻ തീരുമാനിച്ചു കേട്ടോ. അതാണെങ്കിൽ ഏറ്റവും നല്ല ആ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. അപ്പോൾ എനിക്ക് അവരെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ അനാവശ്യമൊന്നും വിളിക്കാതെ ഇപ്പോൾ ഷെരീഫിൻ്റെ വീട്ടിൽ പോയി അടി ഉണ്ടാക്കി, ഉമ്മാനെ തെറി വിളിച്ച്, അയൽവാസികളായിട്ടുള്ള കച്ചറ അതൊക്കെ ഇടുന്ന ഇപ്പോൾ അവരിതാ ഇതുപോലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടോ? ഇതിപ്പോൾ അവരെ ആദ്യത്തെ മോഡൽ വീഡിയോ അല്ലേ? പണ്ടത്തെ അവരെ ആദ്യത്തെ വീഡിയോ കാണുന്നവർക്കറിയാം. കണ്ടോ, ഇതിൽ മേക്കപ്പ് ഇല്ല. മറ്റേതിൽ ഒരുപാട് മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുപാട് മോതിരങ്ങളൊക്കെ ഇട്ട് പച്ചത്തെറി വിളിക്കല്ലേ, കച്ചറ കൂടാ.
എണ്ണ ഒഴിച്ച്
അപ്പോൾ ഇത് കാണുന്ന മക്കളുടെ മനസ്സാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ എനിക്കറിയാം എൻ്റെ അവസ്ഥ.
എന്നിട്ട് ചിക്കൻ മസാല
അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ ഭർത്താവിനെ കേട്ട് എന്തെങ്കിലുമൊക്കെ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നേക്കാൾ വിഷമം എൻ്റെ മോൾക്കായിരിക്കും കേട്ടോ.
അല്ലേ? ഞാൻ പറഞ്ഞ ഇമ്മാന്റെ സ്പെഷ്യൽ എനിക്ക് ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ കറിയാണ്.
എൻ്റെ മോൾ എപ്പോഴും ചോദിക്കും, ഉമ്മ അപ്പാനോട് നിങ്ങൾ മിണ്ടിയോ മിണ്ടിയോ. അപ്പം ഞാൻ വിചാരിക്കുക, ഈ മക്കൾ ഇങ്ങനെ എല്ലാ വീട്ടിൽ കൂടി നടന്നിട്ട് ഈ ഉമ്മ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്ന സമയത്ത് ആ മക്കളെ മനസ്സ് എത്ര വിഷമിച്ചിട്ടുണ്ടായിരിക്കും.
നേരൊക്കെ എടുക്കണ പണ്ടെടുത്ത മാതിരി ആ ഇമ്മമാന്റെ
അപ്പോൾ അവരെ ഉപ്പ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവരുടെ ഉപ്പ ആത്മഹത്യ ചെയ്യാൻ കാരണം അവരുടെ ഉപ്പാൻ്റെ മനസ്സിൻ്റെ കട്ടി കുറവല്ലേ.
ഇമ്മമാന്റെ ആ ഇമ്മമാന്റെ വീട്ടിൽ എടുത്ത മാതിരി
അപ്പോൾ ആ ഒരു പാരമ്പര്യമൊക്കെ മക്കൾക്കുണ്ടെങ്കിൽ ആ കുട്ടികളുടെ മനസ്സ് എത്ര വേദനിച്ചിട്ടുണ്ടായിരിക്കും.
ഉള്ളി ഇട്ട് പിന്നെ
ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കൂട്ടോ. ആ കുട്ടികൾ ഇപ്പോൾ ഉമ്മാരിങ്ങനെ വേറെ വീട്ടിൽ പോയിട്ട് കച്ചറയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിലേറെ പ്രയാസം നമ്മളെ മക്കൾക്കായിരിക്കും.
ഉള്ളി ചെറിയുള്ളി
അപ്പോൾ ആ മക്കളുടെ ഒരു അവസ്ഥ ഞാൻ എപ്പോഴും ആലോചിക്കൂട്ടോ. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ പറയാം, നമ്മൾ ഉമ്മമ്മാൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോ എടുത്ത മാതിരില്ല ഉമ്മ എന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിട്ടോ.
ഉമ്മയുടെ ഇഷ്ടപ്പെട്ട കറിയാണ് ഇമ്മാന്റെ ചിക്കൻ കറി.
കാരണം ചെറിയ മക്കളല്ലേ, ഒരുപാട് വലിയ കുട്ടികളൊന്നുമല്ലല്ലോ. അപ്പോൾ കുട്ടികളെ എളുപ്പം കുട്ടികളെ മനസ്സിനത് വല്ലാതെ ബാധിക്കൂട്ടോ നമ്മൾ മാതാപിതാക്കൾ ഇങ്ങനെ കച്ചറയൊക്കെ കൂടി നടന്നു കഴിഞ്ഞാൽ.
അല്ലേ? ഉമ്മച്ചിപ്പോ ഉള്ളിയോട് ഇന്ന് ഞാൻ കണ്ടേ.
അപ്പോൾ ഇതുപോലെ അവർ വീഡിയോ ചെയ്തിരുന്നു എങ്കിൽ, ഇപ്പോൾ ഈ കുട്ടീൻ്റെ മനസ്സ് കാണുമ്പോൾ മുഖം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
ഉമ്മച്ചിപ്പോ ഉള്ളിയോടും കൂടുതലൊന്നും ഇല്ലാത്തത്
അപ്പോൾ ഇവർ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിരുന്നു എങ്കിൽ ഇപ്പോൾ അവർക്ക് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ അല്ലേ ഉള്ളത്.
ഉള്ളി ഇപ്പൊ നമ്മൾ ജസ്റ്റ് സവോള ഇട്ട് എന്നിട്ട് ഇഞ്ചി അരച്ചത്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്.
അപ്പോൾ ഈ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് പകരം അവർക്ക് എൻ്റെ ഒരു സങ്കല്പത്തിൽ പറയുകയാണെങ്കിൽ ഒരു 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്തായാലും ഉണ്ടായിട്ടുണ്ടായിരിക്കും കേട്ടോ. അത് മാത്രമല്ല അവരുടെ ജീവിതവും രക്ഷപ്പെട്ടേനെ.
ഓ.
കാരണം കേരളം മലയാളികൾ അവരെ ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ എനിക്കറിയാം, ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, അവരുടെ തൈറോയിഡ് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ അവരെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അവരെ മക്കൾക്കില്ലേ ഒരുപാട് ആളുകൾ ഗിഫ്റ്റുകളൊക്കെ അയച്ചു കൊടുത്തിട്ട് അതൊക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ ആദ്യം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. മക്കൾ പെട്ടി പൊട്ടിക്കുന്നതും എല്ലാവർക്കും വാച്ച്, പിന്നെ അവർക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഓരോരുത്തരും ഇങ്ങനെ അയച്ചു കൊടുത്തിരുന്നു.
പിന്നെ അതിൻ്റെ ഇടയിലാണ് കാസർഗോഡിലെ ചെങ്ങായിട്ട് കല്യാണം കഴിഞ്ഞു, അയാൾക്ക് സ്വർണ്ണമാല വാങ്ങിക്കൊടുത്തു പറഞ്ഞിട്ടുള്ള കച്ചറ. അതിനുശേഷം ഉമ്മാനേറ്റ് ഉമ്മ തുണിയില്ലാത്ത വീഡിയോ ഷെഡ്ഡി ഡാൻസ് എന്ന് പറഞ്ഞിട്ട് അതിട്ട്, പിന്നെ അയൽവാസികളായിട്ട് പൂരാത്തെറി അയൽവാസികളായിട്ട് ആണുങ്ങളായിട്ട് പെണ്ണുങ്ങളായിട്ടും അങ്ങനെ കച്ചറ എന്ന് പറഞ്ഞാൽ പറ്റില്ല. എന്താന്ന് പറയുക എനിക്കറിയില്ല പറയാൻ, അത്രയ്ക്ക് അനാവശ്യം പച്ചത്തെറി, ചെറിയ മക്കളൊന്നും കേൾക്കാൻ പറ്റാത്ത തെറികൾ. അതുപോലെ തന്നെ ലൈവ് ചെയ്യുന്നിട്ട് പച്ചത്തെറികൾ. അപ്പോൾ ലൈവ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ബാഡ് കമൻ്റൊക്കെ വരികയാണെങ്കിൽ അത് വായിക്കാതിരുന്നാൽ മതി. അതുപോലെ തന്നെ വീഡിയോക്ക് താഴെ ബാഡ് കമൻറ്റ് വരികയാണെങ്കിൽ അത് വായിക്കരുത്. നമ്മൾ നല്ലത് മാത്രം വായിക്കുക, നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടും. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോയാൽ ഇനി പഴയതുപോലെ ഒന്നും ചെയ്യാതെ മുന്നോട്ട് പോയാൽ രക്ഷപ്പെടുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾ കമൻറ്റ് അറിയിക്കുക.